പ്രസംഗം ഒന്ന്. അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ള ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹമുള്ള കൂട്ടുകാരെ, നാട്ടുകാരെ, ഞാൻ പഠിക്കുന്നത് ഒന്നാം ക്ലാസ്സിലാണ്. നമ്മളെല്ലാവരും ഉസ്താദുമാരെ കാണുമ്പോൾ ബഹുമാനിക്കണം. അതുപോലെ രക്ഷിതാക്കളെയും നമ്മൾ ബഹുമാനിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ രണ്ട് ലോകത്തെയും വിജയത്തിനുള്ള കാര്യങ്ങളാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. പ്രസംഗം രണ്ട്. അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ള ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹമുള്ള കൂട്ടുകാരെ, നാട്ടുകാരെ, നബിയുടെ മീലാദ് ദിനത്തിൽ പ്രസംഗത്തിന് എൻ്റെ പേരുണ്ട് എന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം നബിയുടെ ജന്മദിനത്തിൽ നബിയെ കുറിച്ച് പറയാൻ കഴിയുമല്ലോ എന്നായിരുന്നു. ആരാണ് യഥാർത്ഥ മുസ്ലിം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നാവ് കൊണ്ടും കൈ കൊണ്ടും മറ്റൊരാളെ ശല്യം ചെയ്യാത്തവനാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. പ്രസംഗം മൂന്ന്. അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ള ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹമുള്ള സഹപാഠികളെ, നാട്ടുകാരെ, ഇന്ന് മുത്തുനബിയുടെ മീലാദ് ദിനം ആണല്ലോ. ഉസ്താദ് എനിക്കൊരു പ്രസംഗം തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിയ സന്തോഷവാനായി. നബിയെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ അവസരം ഉണ്ടായല്ലോ എന്നോർത്തു. മുത്തുനബി നമ്മുടെ ഉത്തമ മാതൃകയാണ്. നബിയെയാണ് നാം എല്ലാ കാര്യത്തിലും മാതൃകയാക്കേണ്ടത്. നമ്മുടെ സംസാരത്തിലും വേഷത്തിലും പെരുമാറ്റത്തിലും മുടി വെട്ടുന്ന കാര്യത്തിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും. എങ്കിലേ നമുക്ക് നബിയുടെ സ്നേഹം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. പ്രസംഗം നാല്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മുസ്ലിമാണ്. നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ വന്നപ്പോൾ നമ്മുടെ ഉസ്താദ് ഒരുപാട് കഥ പറഞ്ഞു തന്നു. ഇന്നത്തെ നമ്മുടെ ന്യൂ ജനറേഷൻ ഉമ്മമാർ പറയുന്നത് പോലെയുള്ള കഥയൊന്നുമല്ല, മുത്തുനബിയുടെ നല്ല കഥകൾ. ആ കഥകളിൽ നിന്ന് നമുക്കൊരു പാഠം ഉൾക്കൊള്ളാനുണ്ട്. അതെല്ലാം പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അതിൽ നിന്ന് ഒരു ചെറിയ അനുഭവം ഞാൻ പറയാം. മുത്തുനബി നടന്നു പോകുന്ന വഴിയിൽ ഒരു സ്ത്രീ എന്നും തന്റെ വീട്ടിലെ വേസ്റ്റുകൾ ഇടുമായിരുന്നു. ഒരു ദിവസം അവളെ കണ്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അസുഖമാ എന്ന് അറിയുകയും ആ സ്ത്രീയെ സന്ദർശിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സ്വഭാവം കണ്ട് അവൾ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.